ഹലോ, നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മൂന്നാം ലോക മഹായുദ്ധത്തിനെ പറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെ, എന്നാൽ പൂർണ്ണമായും ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെയാണ് രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാകുന്നത്. എന്നാൽ ഈ യുദ്ധ മഹായുദ്ധത്തിന് ശേഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെല്ലാം ചെറുതും വലുതുമായ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു മഹായുദ്ധം പിന്നീട് ഉണ്ടായിട്ടില്ല. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഉണ്ടായാൽ തന്നെ അത് അത്യാധുനിക സാങ്കേതിക വിദ്യയും ടെക്നോളജിയും സാറ്റലൈറ്റുകളെ പോലും നശിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു വലിയ മഹായുദ്ധമായിരിക്കും മൂന്നാം ലോക മഹായുദ്ധം എന്ന് പറഞ്ഞാൽ. എന്തായാലും ലോകത്ത് രണ്ട് ചേരികളായിരിക്കും ഉണ്ടായിരിക്കുക. ചിലപ്പോൾ അത് അമേരിക്കന്റെയും ചൈനയുടെയും ഒരു ചേരിയായിരിക്കും. ചിലപ്പോൾ അത് റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ചേരികളായിരിക്കും. എന്തായാലും ലോകത്തുള്ള രാജ്യങ്ങളെല്ലാം നേരിട്ടല്ലാതെയും ഇരു ചേരികളിലും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇനി മൂന്നാമതൊരു മഹായുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ അതിന്റെ അനന്തരഫലം അതിവിനാശകരമായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെ നാഗസാക്കിയിലുണ്ടായ ദുരന്തത്തേക്കാൾ എത്രയോ വലുതായിരിക്കും മൂന്നാം ലോക മഹായുദ്ധം കൊണ്ടുണ്ടാക്കുന്നത്. മാത്രമല്ല, ലോകത്തിന് ചിലപ്പോൾ അതിന്റെ നഷ്ടം ഒരിക്കലും നികത്താൻ സാധിക്കില്ല. ചിലപ്പോൾ അത് നമുക്ക് ഒരു ദശം വർഷം കൊണ്ടോ അല്ലെങ്കിൽ അത് നൂറ്റാണ്ടുകൾ കൊണ്ടോ നികത്താൻ പോലും സാധിക്കില്ല. ചിലപ്പോൾ മാനവരാശിയെ തന്നെ അത് ഒന്നായി അത് ബാധിച്ചേക്കാം. ചിലപ്പോൾ മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെ ഇതോടെ ഇല്ലാതായേക്കാം. യുദ്ധത്തിന് സാധാരണക്കാരായ ജനങ്ങളാണ് കൂടുതലും ഇരയായി മാറുന്നത്. എത്രയോ നിരപരാധികളായ ആളുകളാണ് യുദ്ധം കൊണ്ട് നശിക്കുന്നത്. അവർക്ക് തീരാ തീരാ നഷ്ടമാണ്. അതുകൊണ്ട് തന്നെ യുദ്ധം ഒരിക്കലും ഏതൊരു രാജ്യത്തിനും നല്ലതല്ല. യുദ്ധം അവസാനിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നാളെയുടെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. യുദ്ധങ്ങളില്ലാത്ത ഒരു കാലം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.